കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിയമസഭ വീണ്ടും സമ്മേളിക്കുന്ന ദിവസമാണിന്ന്. ഇന്ന് സഭ വീണ്ടും ചേരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ നടക്കാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം, രാജ്യം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിവാദ തീവ്ര വോട്ടർ പട്ടിക പുനഃപരിഷ്കരണമുണ്ട്, SIR എന്ന് പറയുന്ന ആ സംഗതി, ആ പരിപാടി. അപ്പോൾ അതിനെതിരായ കേരളത്തിന്റെ എതിരഭിപ്രായം അല്ലെങ്കിൽ കേരളത്തിന്റെ ഒറ്റക്കെട്ടായ നിലപാട് ഇന്ന് സഭയിൽ പ്രമേയമായി അവതരിപ്പിക്കും. മുഖ്യമന്ത്രിയാണ് ആ പ്രമേയം അവതരിപ്പിക്കുക. അപ്പോൾ അങ്ങനെ ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ബില്ലുകളൊക്കെ സഭയുടെ പരിഗണനയിലേക്ക് വരികയും ചെയ്യും. സഭാതലം നമുക്ക് ആദ്യം പരിശോധിക്കാം. തിരുവനന്തപുരത്ത് നിന്ന് നൃപൻ നമ്മളോടൊപ്പം ചേരുകയാണ് നിയമസഭയിലെ സമഗ്ര വിവരങ്ങൾ നൽകാനായി. നോക്കാം എന്തൊക്കെയാണ് നിയമസഭയിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികളെന്ന്. നൃപൻ, good morning. ഒന്ന് രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നിയമസഭ ഇന്ന് വീണ്ടും ചേരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട പ്രമേയം, SIR-നെതിരായ പ്രമേയം ഇന്ന് സഭയിൽ മുഖ്യമന്ത്രി അവതരിപ്പിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിന്റെ പൊതുവായ നിലപാട് ഇത് അംഗീകരിക്കാനാവില്ല എന്നത് തന്നെയാണ്. അതിന്ന് സഭയിൽ അവതരിപ്പിക്കും. ഒപ്പം തന്നെ മറ്റ് സുപ്രധാനമായ ബില്ലുകളൊക്കെ സഭയുടെ പരിഗണനയിലേക്ക് വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
Very good morning Manu. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനു മുഖവുരയായി സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നിയമസഭാ സമ്മേളനം വീണ്ടും ഇന്ന് ചേരുന്നുണ്ട്. ഇന്നും നാളെയുമായിട്ടാണ് ഒരു സമ്മേളനത്തിൻ്റെ 2 ദിവസത്തെ കാലാവധി. അതിനുശേഷം അത് ഇടക്കാലത്തേക്ക് വീണ്ടും പിരിയും. അതിനുശേഷം 6 മുതൽ 10 വരെ വീണ്ടും നിയമസഭാ സമ്മേളനം തുടരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചട്ടം 118 പ്രകാരം കേരളത്തിൻ്റെ സംയുക്തമായ തീവ്ര ഓട്ടപ്പട്ടികയിലെ തീവ്ര പരിശോധന സംബന്ധിച്ച കേരളത്തിൻ്റെ ആശങ്ക കേന്ദ്രത്തെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുക എന്നതാണ്. അതുകൊണ്ട് ആ സംയുക്ത പ്രമേയത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും നിയമസഭയിൽ ഇന്ന് ആ ചട്ടം 118 പ്രകാരം ഉള്ള പ്രമേയം അവതരിപ്പിക്കുക. ആ പ്രമേയത്തിൽ സ്വാഭാവികമായും പ്രതിപക്ഷത്തിന് പ്രത്യേകിച്ച് എതിർപ്പൊന്നും ഉള്ളതല്ല. പ്രതിപക്ഷവും ഇക്കാര്യങ്ങളെ സംബന്ധിച്ച് ആശങ്ക നേരത്തെ തന്നെ പ്രകടിപ്പിച്ചതാണ്. അതുകൊണ്ട് ആ പ്രതിപക്ഷവും ഈ പ്രമേയത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പിന്തുണയ്ക്കും. അങ്ങനെ ഐകകണ്ഠേന ഇക്കാര്യത്തിൽ കേരള നിയമസഭ പ്രമേയം പാസാക്കും. സമാനമായ പല വിഷയങ്ങളിലും കേന്ദ്ര സർക്കാരിൻ്റെ ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങൾക്കെതിരെ ഈ കേരള നിയമസഭ സംയുക്തമായി പ്രമേയങ്ങൾ പാസാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള അതേ നടപടിക്രമങ്ങൾ തന്നെയായിരിക്കും ഇത്തവണയും നിയമസഭയിൽ ഇന്ന് പ്രത്യേകിച്ച് ഉണ്ടാകുക. ഒപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത് സുപ്രധാനമായ ബില്ലുകളുണ്ട്. വനം ഭേദഗതി ബില്ല്, സബ്ജക്റ്റ് കമ്മിറ്റിക്ക് വിട്ട ബില്ല് ഇന്ന് നിയമസഭയിൽ വീണ്ടും തിരിച്ചെത്തും. അടുത്ത 2 ദിവസങ്ങളിലായി മറ്റ് പ്രധാനപ്പെട്ട ബില്ലുകൾ കൂടി വരുന്നുണ്ട്. ഇന്ന് അടുത്ത ദിവസങ്ങളിൽ വരുന്ന പ്രധാനപ്പെട്ട ബില്ലുകളെന്ന് പറയുമ്പോൾ മുനിസിപ്പൽ പഞ്ചായത്ത് രാജ് മുനിസിപ്പൽ ഭേദഗതി ബില്ല് 29-നാണ് എടുക്കുക. ഒപ്പം തന്നെ ഈ 30-ന് വരുന്ന ബില്ല് പ്രധാനമായി പരിഗണിക്കുക ഈ കിടപ്പാടം ജപ്തി ചെയ്യുന്നതിനെ സംബന്ധിച്ച് അതിനെ അതിനെതിരെയുള്ള അത് പാടില്ല എന്ന് നിഷ്കർഷിക്കുന്ന നിയമങ്ങളൊക്കെ അടക്കിയിട്ടുള്ള ഒഴിവാക്കാനുള്ള ബില്ലാണ് വരിക. മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഇടവേളയ്ക്ക് ശേഷം സഭാ സമ്മേളനം ചേരുമ്പോൾ 2 ദിവസമാണ് സഭാ സമ്മേളനത്തിന് ഉള്ളത് എങ്കിലും അതിനുശേഷം വലിയ തരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കേരളം സാക്ഷിയായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആഗോള അയ്യപ്പ സംഗമമാണ്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് UDF ആദ്യഘട്ടത്തിൽ ബഹിഷ്കരിക്കാൻ തീരുമാനിക്കുന്നു. അവസാനം അവരുടെ ആഭ്യന്തര കലഹം കാരണം അവസാനം വിട്ടുനിൽക്കില്ല, തങ്ങൾ നേതാക്കൾ വിട്ടുനിൽക്കും എങ്കിലും.
സംഭവങ്ങൾ അറിഞ്ഞതിന് ശേഷം അതിലേക്ക് വരാമെന്ന് കരുതിയതാണ് നൃപൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷമുള്ള സഭാ സമ്മേളനം വരുന്നു. പ്രതിപക്ഷത്തിന്റെ ആയുധങ്ങളെല്ലാം ഇല്ലാതായി പോകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം സർക്കാരിന് വ്യാപകമായി കിട്ടുന്ന പിന്തുണ, പ്രത്യേകിച്ചും NSSും SNDPയും നൽകിയ പിന്തുണ UDFനെ വല്ലാതെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ആ രാഷ്ട്രീയ സാഹചര്യം സഭയിൽ എങ്ങനെയാണ് വരിക? അതോടൊപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിന് തലേ ദിവസം സഭ പിരിയുമ്പോൾ ഉണ്ടായൊരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായിരുന്നു. അന്ന് അടിയന്തര പ്രമേയമായി വന്നത് ഈ ശബരിമലയിലെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ കാണാതെ പോയി എന്ന സംഭവമായിരുന്നു. അതിലും ഇപ്പോൾ സത്യാവസ്ഥ പുറത്തു വന്നിരിക്കുകയാണ്. സ്പോൺസർ തന്നെ ആ ദ്വാരപാളികൾ ഒളിപ്പിച്ചു എന്ന ഏറ്റവും നിർണായകമായ കണ്ടെത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ എല്ലാ ആയുധങ്ങളും ഇല്ലാതായി നിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്.
തീർച്ചയായും മനു, എന്തൊക്കെയാണ് സർക്കാരിനെതിരെ ആയുധങ്ങളായി പലതരത്തിലുള്ള വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷം നിരത്തിയിരുന്നത്. മാധ്യമങ്ങൾ ഒരു സംഘം ബോധപൂർവം തന്നെ വ്യാജ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ആഗോള അയ്യപ്പ സംഘത്തെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള വിവാദങ്ങളാക്കാനുള്ള ശ്രമം നടത്തി. അതിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് ആദ്യം UDF തീരുമാനിക്കുന്നു. ബഹിഷ്കരിക്കും എന്ന നിലപാട് ആദ്യഘട്ടത്തിൽ അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നു. അതിനുശേഷം UDF യോഗത്തിന് ശേഷം തങ്ങൾ ഇക്കാര്യത്തിൽ നേതാക്കൾ വിട്ടുനിൽക്കും എങ്കിലും പ്രവർത്തകർക്കോ മറ്റ് അനുഭാവികൾക്കോ പങ്കെടുക്കുന്നതിന് വിലക്കൊന്നുമില്ല എന്ന നിലപാട് വരുന്നു. അതിനുശേഷം ആഗോള അയ്യപ്പ സംഗമം സുപ്രധാന തീരുമാനങ്ങളെടുത്ത് പിരിഞ്ഞ ശേഷവും അത് പൂർണ്ണമായി പൊളിഞ്ഞുപോയി എന്ന തരത്തിൽ പ്രാതിനിധ്യം കുറവായിരുന്ന തരത്തിലുള്ള വ്യാജ പ്രചരണമുണ്ടായി. അത് ഒരു സംഘം മാധ്യമങ്ങൾ നടത്തിയ വ്യാജ പ്രചരണത്തെ UDF അത് ശക്തമായി ഏറ്റെടുക്കുകയും അതേ ആരോപണം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും ഒക്കെ ആവർത്തിച്ചുന്നയിക്കുകയും ചെയ്തു. പക്ഷേ അത് ശരിയായിരുന്നില്ല എന്ന കാര്യം ആ സമുദായ നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആഗോള അയ്യപ്പ സംഗമത്തെ തുടർന്നുള്ള പ്രതികരണങ്ങൾ NSSന്റെ general secretary G Sukumaran Nair, SNDPയുടെ general secretary Vellappally Natesan, മറ്റ് സമുദായ സംഘടനകളൊക്കെ എല്ലാം പിന്തുണ ലഭിച്ചു. അവർ ശക്തമായി സർക്കാരിനെ പിന്തുണയ്ക്കുക മാത്രമല്ല, ഇക്കാര്യങ്ങളിൽ UDFനെയും BJPക്കെതിരെ ശക്തമായ നിലപാട് NSSന്റെ ജനറൽ സെക്രട്ടറി എടുക്കുകയും ചെയ്തു. ഇതോടുകൂടി UDFനുള്ളിൽ വലിയ തരത്തിലുള്ള ആശയക്കുഴപ്പമുണ്ടായി. കാര്യം അങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് പോയതാണ്, അത് വളരെ അവധാനതയോടെ കാണേണ്ട വിഷയമായിരുന്നു എന്ന ഒരു വിലയിരുത്തൽ KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയ്ക്കോ അടക്കമുള്ള നേതാക്കൾക്കുണ്ട്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല വളരെ സൂക്ഷ്മമായിട്ടാണ്, വലിയ തരത്തിൽ പ്രകോപനം ഉണ്ടാക്കാതെ ഉള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ നടത്തിയത്. KC വേണുഗോപാലും ഏറെക്കുറെ സമാനമായ പ്രതികരണം തന്നെയാണ് നടത്തിയത്. KC Venugopal ഇക്കാര്യത്തിൽ പറഞ്ഞത്, ഇക്കാര്യത്തിൽ ഇത്തരം വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വിഷയങ്ങളിൽ, സമുദായ നേതാക്കളുടെ വിഷയങ്ങളിൽ സാധാരണ കോൺഗ്രസ് ഇടപെടാറില്ല, അത്തരം ഒരു പ്രകോപനം ഉണ്ടാക്കുന്ന സമീപനം കോൺഗ്രസിൻ്റെ പാരമ്പര്യത്തിലില്ല എന്ന നിലപാടാണ് കഴിഞ്ഞ ദിവസം KC Venugopal എടുത്തത്. അതുകൊണ്ട് ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അമളി പറ്റി, അവർക്ക് തിരിച്ചടി പറ്റി എന്ന വിലയിരുത്തൽ തന്നെയാണ് പ്രധാനപ്പെട്ട നേതാക്കൾക്കുള്ളത്. അതുകൊണ്ട് അതിൻ്റെ സ്വാഭാവികമായ അലയൊലികൾ നിയമസഭാ സമ്മേളനത്തിലും ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയുമായി ബന്ധപ്പെട്ട് ദ്വാര പാലക ശില്പങ്ങളിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയപ്പോൾ അത് സംബന്ധിച്ച് കുറവുണ്ട് എന്ന തരത്തിലുള്ള വാർത്ത വരുന്നു. സ്വർണത്തിൽ കുറവ് വന്നു, ഒരു പീഠം കാണാനില്ല എന്ന തരത്തിലുള്ള പ്രചരണമുണ്ടായി. പക്ഷേ അപ്പോഴും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് പറഞ്ഞത് ഇക്കാര്യത്തിൽ വ്യക്തമായ പരിശോധന നടത്തും, ഒരു തരത്തിലും ഇക്കാര്യത്തിൽ ഒരു മറച്ചുവെക്കലിനും ഈ ദേവസ്വം ബോർഡിന് ഒരു തരത്തിലുള്ള താല്പര്യവുമില്ല, വ്യക്തമായി ഇക്കാര്യത്തിൽ പരിശോധന നടത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതാണ് മനു പറഞ്ഞത്. ഇക്കാര്യത്തിൽ സ്പോൺസറുടെ തന്നെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് ഇത് കണ്ടെത്തി എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾക്കെല്ലാം വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് ഉണ്ടായത്. അത്തരം വിഷയങ്ങൾ കൂടി ഇന്ന് സഭയിലുണ്ടാവും. സ്വാഭാവികമായി എല്ലാ ദിവസവും ഈ സഭാ സമ്മേളനം ആരംഭിച്ചപ്പോഴും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തൊക്കെ സാധാരണ പ്രതിപക്ഷം സഭയിലെടുക്കുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തെ അടിയന്തര പ്രമേയമായി സഭയിൽ കൊണ്ടുവരികയും അത് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലാ കഴമ്പുള്ള, അതായത് അവർ ആരോപണമായി ഉന്നയിക്കുന്ന, ജനങ്ങൾ ചർച്ച ചെയ്യണമെന്നും അറിയണമെന്നും താല്പര്യമുള്ള എല്ലാ വിഷയങ്ങളും ചർച്ചയ്ക്ക് തയ്യാറായിട്ടുള്ള ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായി ഇന്നും അടിയന്തര പ്രമേയം വന്നാൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച ചർച്ചയിലേക്കും കടക്കാനുള്ള സാധ്യതയുണ്ട്. മനു.